പത്തൊൻപതാം നൂറ്റാണ്ടിൽ ലോകമെമ്പാടും വിപ്ലവത്തിന്റെ കേളുകൊട്ടുയരുമ്പോൾ ഇന്ത്യയിലും അതിന്റെ സ്ഫുരണങ്ങൾ ദൃശ്യമായി. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ സാർവത്രിക വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കിയതോടെ അക്ഷരവെളിച്ചം ഇരുണ്ട ഇന്ത്യയിലേക്കും കടന്നുവന്നു. അറിവ് ലക്ഷങ്ങളിലെ വിമോചകനെ ഉണർത്തി. അടിമയ്ക്ക് താൻ അടിമയാണെന്ന ബോധം ആദ്യമായുണ്ടായി. കാലത്തിന്റെ അനിവാര്യതയായി പരിവർത്തനത്തിന്റെ പുതിയ കാഹളം മുഴങ്ങി. വിമോചനത്തിന്റെ പ്രോജ്വലഗാഥ അവിടെ ആരംഭിക്കുന്നു. ചരിത്രത്തിന്റെ ആ വലിയ നിയോഗം ഏറ്റെടുത്തത് മഹാത്മാ ജ്യോതിബാ ഫുലെ എന്ന മഹാനായ ശൂദ്രനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ അയിത്ത ജാതിക്കാർക്കായി സ്കൂളുകൾ ആരംഭിച്ചുകൊണ്ട് ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവായ മഹാത്മാ ജ്യോതിബാ ഫുലെ ആ മഹത്തായ ദൗത്യം സ്വയം ചുമലേറ്റി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഇരുപതിന് മഹാരാഷ്ട്രയിലെ ഒരു സാധാരണ ശൂദ്ര കുടുംബത്തിൽ പിറന്ന ഫുലെ തന്റെ വിദ്യാഭ്യാസ കാലത്ത് ഒരു ബ്രാഹ്മണ സുഹൃത്തിന്റെ വിവാഹ ഘോഷയാത്രയിൽ ക്ഷണപ്രകാരം പങ്കെടുത്തു. എന്നാൽ ശൂദ്രനെന്ന കാരണത്താൽ ബ്രാഹ്മണർ ഫുലെയെ ഘോഷയാത്രയിൽ നിന്നും പുറത്താക്കി. അപമാനിതനായി പൊള്ളുന്ന ഹൃദയവേദനയോടെ ഗ്രാമത്തിലെത്തുമ്പോൾ അദ്ദേഹം കണ്ടത് വാലിൽ ചൂലുകെട്ടി കഴുത്തിൽ ചിരട്ട കെട്ടി വലിയൊരു ജനവിഭാഗം നടന്നു നീങ്ങുന്നതാണ്. നികൃഷ്ടമായ ദയനീയ കാഴ്ച ആ മനുഷ്യസ്നേഹിയുടെ ഹൃദയത്തെ മുറിപ്പെടുത്തി. അത് ഭുലെയിലെ വിമോചകനെ ഉണർത്തി. വിദ്യാഭ്യാസമില്ലായ്കയാൽ തങ്ങൾ അടിമകളാണെന്ന അറിവ് പോലും ആ പാവങ്ങൾക്കില്ലായിരുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിന്റെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഫുലെ ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതിയ ആ മഹത്തായ തീരുമാനമെടുത്തു. ഈ പാവങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകണം. അങ്ങനെ ഇന്ത്യൻ സാമൂഹിക പരിവർത്തന രഥത്തിന്റെ ചക്രങ്ങൾ പതുക്കെ ചലിച്ചു തുടങ്ങി. ക്രിസ്ത്യൻ മിഷണറി സ്കൂളിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തുവന്ന മഹാത്മാ ഫുലെ ജാതി ഹിന്ദുക്കളുടെ എതിർപ്പുകളെ ധീരമായി നേരിട്ടുകൊണ്ട് അയിത്തജാതിക്കാർക്കായി സ്കൂളുകൾ ആരംഭിച്ചു. തന്റെ ഭാര്യ സാവിത്രി ഫുലെയുടെ സഹായത്താൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ രാജ്യത്തെ ആദ്യത്തെ വനിതാ സ്കൂളിന് തുടക്കമിട്ടു. ഭീകരമായ ശാരീരിക ആക്രമണങ്ങളും കളിയാക്കലും ചാണകമേറും തെറിയഭിഷേകവും നേരിട്ടുകൊണ്ട് ആ കൊച്ചു ദൗത്യസംഘം മുന്നോട്ടു നീങ്ങി. സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടാൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് സത്യശോധക് സമാജ് എന്ന പ്രസ്ഥാനത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു.
ചാതുർവർണ്ണ്യത്തെയും വേദങ്ങളുടെ ആധികാരികതയെയും നിഷേധിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മഹത്തായ മുദ്രാവാക്യം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. സത്യമേവ ജയതേ എന്ന ഉജ്ജ്വല സന്ദേശം പോരാട്ടങ്ങളുടെ അടിത്തറയായി. ബ്രഹ്മസമാജ്, പ്രാർത്ഥനാ സമാജ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നിവ ബ്രാഹ്മണ സംഘടനകളാണെന്നും അടിച്ചമർത്തിയവന്റെ പ്രത്യയശാസ്ത്രം ഉപയോഗിച്ച് അടിമ ജനതയെ വിമോചിപ്പിക്കാനാകില്ലെന്നും നമ്മെ ഓർമ്മപ്പെടുത്തി കടന്നുപോയ ആ മഹാനായ ഭാരതപുത്രൻ കൊളുത്തിയ സാമൂഹിക വിപ്ലവത്തിന്റെ കാറ്റ് ഇന്ത്യയെമ്പാടും മെല്ലെ വീശി തുടങ്ങി.